ഹലോ ഗൈസ്, ഞാൻ എന്താണ് ഈ കത്തി വേഷത്തിൽ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? പറഞ്ഞുതരാം കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ഓഫ് ഡേ ആണ്. അപ്പോൾ ഞങ്ങളിവിടെ ബാക്ക് യാർഡിൽ, നമ്മുടെ പുതിയ വീടിന്റെ ബാക്ക് യാർഡിൽ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഇവിടെ ഡെഫിനറ്റ്ലി നമ്മുടെ സണ്ണിന്റെ ഒരു ഇതുള്ളതുകൊണ്ട് സൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് മറ്റേ ലോങ് സ്ലീവ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഒക്കെ ഇട്ട് നമ്മൾ ഇറങ്ങിയതാണേ. അപ്പം നമുക്ക് മെയിനായിട്ട് ചെയ്യാനുണ്ടായിരുന്ന കുറേ പുല്ലൊക്കെ ഉണ്ടായിരുന്നു, കളയൊക്കെ പറിക്കണമായിരുന്നു. പിന്നെ ആ ഒരു ബാക്കിലത്തെ ബാക്ക് യാർഡ് നമ്മൾ ലെവൽ ചെയ്യാനായിട്ട് പുറത്തുനിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ബാക്കി അവർ ചെയ്തതിന്റെ ബാക്കി നമ്മൾ കുറച്ച് ഈ റേക്ക് വെച്ചിട്ട് നമുക്കവിടെ ഒരു ഗാർഡൻ ബെഡൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ കുറച്ചുകൂടി ഒന്ന് പ്രെപ്പ് ചെയ്യുവാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അവർ പറഞ്ഞതനുസരിച്ച് നമ്മളിങ്ങനെ ഒരു പാറപ്പൊടി പോലൊരു സാധനം, അത് ക്രഷ് ഡസ്റ്റ് എന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്, ആ സംഭവം ഇട്ട് ബാക്കി ഫില്ലാകാനുള്ള ഏരിയ എല്ലാം ഫില്ല് ചെയ്ത് അതിന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഇങ്ങനെ പുല്ലൊക്കെ പറിച്ച്, എനിവേ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെയും പുറത്തിറങ്ങി ഫാമിലി ആയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഭയങ്കര രസമുള്ള ഒരു ഇതല്ലേ. അതിന്റെ ഇടയ്ക്ക് കുട്ടികൾ കുറച്ച് എൻജോയ്മെൻറ്റും അവർ ആ വീൽ ബാരയിൽ കയറിയുള്ള കളിയും, അപ്പം എന്തായാലും നല്ലതായിരുന്നു. അപ്പം ഇതിന് ശേഷം ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഗാർഡൻ ബെഡ് വെക്കാനായിട്ട് നമ്മൾ പുറത്തുനിന്ന് ഒരാളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാം ഒരു തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ജോലിയുടെ തിരക്കൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഗാർഡൻ ബെഡ് വെക്കാനായിട്ടുള്ള ആളിപ്പോൾ തന്നെ വരും. അപ്പം അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുല്ലിട്ട് നമ്മൾ ഫുള്ള് ഗ്രീൻ ആക്കാൻ പോകുന്നത്. അപ്പോൾ അത് കണ്ടു നോക്കൂ.
ഞാൻ ഹെൽപ്പ് ചെയ്യുവാ അമ്മ അപ്പ കൂടെ.
എന്താ ഹെൽപ്പ് ചെയ്യുന്നേ?
ഗ്രാസ് എടുക്കാൻ, അവട്ട് മണ്ണെടുക്കാൻ, അവട്ട് അവിടെ വെട്ട് മൗണ്ടൻ ക്ലൈമ്പിങ്.
മണ്ണിറക്കാൻ പോവാണോ?
ഞാനിത് ഗ്രാസ് എടുക്കുക, ഷവലിംഗ് ചെയ്യുക. ഒരു റെഡ് സാധനം ഉണ്ട്, ബക്കറ്റിൽ ഇടുക മണ്ണ്.
വീൽ ബാരോ അല്ലേ?
ആ ബിഗ് ബാരോ.
ഓക്കെ.
ഞാനാ ടൂയ.
Okay, bye bye, see you.
അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗാർഡൻ ബെഡ് വെക്കുന്ന ആൾ വന്നു. നമ്മളിവിടെ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നിന്ന് കണ്ട് ഇങ്ങനെ പോയി ഓർഡർ ചെയ്തതാണ് കേട്ടോ. റേസ്ഡ് ഗാർഡൻ ബെഡാണ് വെക്കുന്നത്. അപ്പോൾ ബാക്ക് യാർഡിൽ throughout almost full area cover ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന്റെ ഫൈനൽ ലുക്ക് നിങ്ങളെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലാണ് കാണിക്കുന്നത്. So stay tune for the next video. Bye.